ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഇവിടെ രണ്ട് മൂന്നാൽ വാഹനങ്ങൾ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ജീറ്റോയുടെ വണ്ടി, വെള്ളിമൂങ്ങ, ജീറ്റോയുടെ മിനി വാന്, അങ്ങനെ മൂന്നാൽ വാഹനങ്ങൾ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജീറ്റോ പ്ലസ് ആണ്. അതിനു മുമ്പ് എന്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇത് ലൊക്കേഷൻ വരുന്നത് മലപ്പുറം കൊണ്ടോട്ടി മൊറയൂർ പോത്തുകൊട്ടിപ്പാറ എന്ന ലൊക്കേഷനിലാണ് വരുന്നത്. കോൺടാക്ട് നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. കൂടുതലായിട്ട് വീഡിയോ നീട്ടി പറയുന്നില്ല, സിമ്പിളായിട്ട് കാര്യങ്ങൾ ആളുകൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരാം എന്ന ഉദ്ദേശം മാത്രമേ ഉള്ളൂ. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജീറ്റോയുടെ പ്ലസ് ആണ്. സിംഗിൾ ആർ സി ഓണറാണ്. അറുപത്തി അയ്യായിരം കിലോമീറ്ററാണ് വാഹനം ഓടിയത്. കൂടുതൽ കിലോമീറ്ററുകൾ ഓടിയിട്ടില്ല. മോഡൽ കൂടിയ വാഹനമാണ്. പിന്നെ ഇതിന്റെ ആക്സിഡൻറ്റ് ഹിസ്റ്ററികളും കാരണമൊന്നുമില്ല. എൻജിൻ ഭാഗങ്ങൾ ഫുൾ ക്ലിയറാണ്. മോഡൽ കൂടിയ വാഹനമായതുകൊണ്ട് ഫിനാൻസ് സൗകര്യവും കൂടുതൽ കിട്ടാൻ സാധ്യതയും ഉണ്ട്. സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ള കറക്റ്റായിട്ട് പാർട്ടിയാണെങ്കിൽ ഏകദേശം രണ്ടര ലക്ഷം മുതൽ മൂന്ന് ലക്ഷം വരെ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. പിന്നെ ഇതിന്റെ ടയർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. ടയർ ഭാഗങ്ങളൊന്നും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ തന്നെ സൈഡ് ഭാഗം ഗ്രില്ലിന്റെ വർക്ക്, പിന്നെ ഇതിന്റെ സ്ക്വയർ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല കാണാനും ഗുമ്മുള്ള വാഹനം തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മൂന്ന് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ഏകദേശം നേരത്തെ പറഞ്ഞ പോലെ രണ്ടര ടു മൂന്ന് ലക്ഷം വരെയൊക്കെ ഫിനാൻസ് സൗകര്യം ലഭ്യമാണ്. അതുപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ജീറ്റോയുടെ ഗുഡ്സാണിത്. എക്സ് സെവൻ പതിനാറാണ്. അഥവാ നീളം കൂടിയ വാഹനമാണ്. പിന്നെ ഇതിന്റെ മേലോട്ടുള്ള മോഡൽ ഇറങ്ങിയതാണ് നേരത്തെ കണ്ട വൈറ്റ് കളർ വണ്ടി ജീറ്റോയുടെ പ്ലസ്. ഇത് ജീറ്റോയുടെ ഫിൽട്ടർ ടൈപ്പ് വരുന്ന വാഹനമാണ്. ഫസ്റ്റ് രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് വാഹനത്തിന് ഫിൽട്ടർ ഇല്ല. ഇത് എൻജിൻ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആക്കി ഇറക്കിയ കമ്പനി ഇറക്കിയ വാഹനമാണ്. രണ്ടായിരത്തി പത്തൊമ്പത് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ് വാഹനത്തിന് ഉദ്ദേശിക്കുന്ന വില. ഇതിന് ഏതാണ്ട് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം മുതൽ രണ്ടര ലക്ഷത്തിനടുത്ത് ഫിനാൻസ് സൗകര്യമൊക്കെ ലഭ്യമായേക്കാം. കറക്റ്റ് നല്ല പാർട്ടിയാണ് ഈ ട്രാക്ക്. ഇത് ടാറ്റയുടെ ഐറിസ്, വെള്ളിമൂങ്ങ അപരനാമത്തിൽ അറിയപ്പെടുന്ന രണ്ടായിരത്തി പതിനാല് ടാക്സിയാണ്. ഇത് സെൻസറില്ലാത്ത വാഹനമാണ്. ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, സെൻസറില്ലാത്ത വാഹനം രണ്ടായിരത്തി പതിനാറിന്റെ ഉള്ളിലുള്ള വാഹനം ഉണ്ടോ എന്നുള്ളത്. തീർച്ചയായിട്ടും അവർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും. രണ്ടായിരത്തി പതിനാല് ടാക്സി വണ്ടിയാണത്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലുണ്ട്, രണ്ടായിരത്തി പതിനാറ് മോഡലുണ്ട്. സെൻസറല്ലാത്ത മൂന്നാൽ വാഹനങ്ങൾ ഇവിടെ റെഡി സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനെട്ടുണ്ട്, രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് രജിസ്റ്റർ വണ്ടികളുണ്ട്. അങ്ങനെ മോഡൽ കൂടിയതും കുറഞ്ഞതുമായിട്ടുള്ള വാഹനങ്ങളുണ്ട്. പിന്നെ ഇത് ഇതിന്റെ ഉൾഭാഗം അഥവാ സീറ്റിന്റെ ഭാഗങ്ങളൊക്കെ അറിഞ്ഞാൽ ചെറിയ തോതിലുള്ള മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. പിറകുവശം കട്ട സീറ്റാണ്. മുമ്പിലെ സീറ്റ് ഭാഗങ്ങളും അതും കട്ട സീറ്റാണ്. ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ ഉദ്ദേശിക്കുന്നത്.
പിന്നെ വണ്ടിൻ്റെ വിലകൾ അറിഞ്ഞിട്ട് ഞാൻ നിശ്ചയിക്കണില്ല, പാർട്ടി ഡീലർ അനുസരിച്ചാണ് വാഹനങ്ങളുടെ വില നിർണ്ണയിക്കുന്നത്. താല്പര്യമുള്ള ആളുകൾക്ക് കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട പാർട്ടിയിൽ നിന്ന് നേരിട്ട് വാങ്ങാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനെട്ട് ജീറ്റോ മിനി വാൻ ഉണ്ട്. ജീറ്റോ മിനി വാൻ രണ്ടായിരത്തി പതിനേഴ് ഉണ്ട്, പതിനെട്ടുണ്ട്, പത്തൊമ്പതുണ്ട്. പത്തൊമ്പതിൽ തന്നെ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയ നല്ല അടിപൊളി പ്രൈവറ്റ് വണ്ടിയുണ്ട് കേട്ടോ. അതുപോലെ തന്നെ പത്തൊമ്പതിൽ തന്നെ എഴുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുണ്ട്, എൺപതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയുണ്ട്. സിംഗിൾ ഓണർ വണ്ടികൾ ഒരുപാടുണ്ട്. ജീറ്റോ വാഹനങ്ങളുടെ ഒരുപാട് വാഹനങ്ങളുണ്ട് എൻ്റെ കയ്യിൽ. താല്പര്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. അതുപോലെ തന്നെ എക്സ്ചേഞ്ച് സൗകര്യമൊക്കെ ലഭ്യമാണ്. നിങ്ങളുടെ വാഹനം ഏതുമായിക്കൊണ്ട് അതുമായിട്ടുള്ള എക്സ്ചേഞ്ച് സൗകര്യം ലഭ്യമാണ്. എൻ്റെ വീഡിയോ ആദ്യം കാണുന്ന ആളുകളെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോകൾക്കായി ബെല്ലൈക്കൻ അമർത്താനും മറക്കരുത്. വീണ്ടും കാണാം അടുത്ത വീഡിയോക്കായി. Bye bye.